കുഴപ്പമില്ലേ? എന്നിട്ട് വരാം. ഇല്ലടാ, അല്ലോ. അതാ. അല്ലേ, അല്ലേ.
എമിക്കുട്ട അടങ്ങിക്ക്. എനിക്ക് മീമിയാണോ?
ഇത് വേണ്ട.
വേണ്ടേ? എന്നാ ഞാന് പിന്നെ അയ്മനും അമനും കൊടുക്കും മീമി. എനിക്ക് വേണ്ട?
എനിക്ക് വേണോ?
വേണോ? അതാ വെള്ളത്തിലിരുന്നോ എമിക്കുട്ട? വെള്ളത്തിലിരുന്നോ?
കിട്ടി. വെള്ളം വെച്ചു.
ഇതൊന്ന് കട്ടാക്കി കളാം. ഇത് കഴിയില്ല. വാ, ഇങ്ങോട്ട് വാ. ഇവിടെ വന്നോക്കാം. മീമിന്റെ ഉള്ളിലെ വയറ്റിൽ എന്താ ഉണ്ടോ നോക്കാം നമുക്ക്. വാ, മീമിന്റെ വയറ്റിൽ എന്തൊക്കെയാ നോക്കാം നമുക്ക്. വാ.
എന്താ മീ?
ഇതെന്താണ്?
എച്ചി.
എച്ചല്ല, മീമിന്റെ വയറ്റിൽ എന്താ ഉള്ളത്? മീമി തിന്നിട്ടുള്ള സാധനങ്ങൾ കണ്ടോ? അയ്യ, എന്തൊക്കെയാ?
എന്താ ചീരൊക്കെ തിന്നിനോ?
ചീരല്ലത്, പനഞ്ഞി കണ്ടോ?
അയ്യ, പനഞ്ഞൊന്നല്ല.
ഐ പന്നി.
പന്നിയോ?
അല്ല, പട്ട പന്നി.
ഓളോ എന്തൊക്കെയാ പറയുന്നത്?
<laughs> എനിക്ക് വേണ്ട.
ഏ?
എനിക്ക് വേണ്ട.
അനക്ക് വേണ്ടത് പിടിക്ക്, ഉമ്മ അത് മുറിച്ചെടുത്തേ. പിടിക്ക് പിടിക്ക്, ഇപ്പൊ വാങ്ങട്ടോ. ആ. എനിക്കിത് വെച്ചിട്ട് വേണോ? പൊരിച്ചു തരണോ? പൊരിച്ചു തരണോ? ആ, പൊരിച്ചു തരട്ടോ. പൊരിച്ചത് ഇഷ്ടാ? ഏ, പൊരിച്ചതാ വേണ്ടത്, കറിയാ വെക്കണ്ടത്?
വേക്കുണ്ടോ?
ഏ?
വേക്കു.
ഏ?
അകാ വേക്കു.
ഏ?
ഞാൻ കാബി.
ഓന് കറി വെക്കുവല്ലോന്ന്.
ആ, എമിക്കുട്ടൻ കറി വെക്കുവോ? മീമി?
ദാ.
ആ, നിക്ക് നിക്ക്, ഇതും കൂടി വറുകട്ടെ.
ദാ.
നമുക്ക് ഇവിടെ കൂടിയാ മതിയോ? തോട്ടിൽ പോണ്ടേ?
ദാ, എനിക്ക് വേണ്ട.
ഏ?
എനിക്ക് വേണ്ട.
വേണ്ടേ? മീൻ വേണ്ട?
മീന് വേണ്ട.
ആ.
ദാ, ഇത് ചെന്നാ.
നമുക്ക് പോകാ എമിക്കുട്ടാ, പോവുക.
വേണ്ട.
തോട്ടിന്ന് കയറി പോവുക നമുക്ക്.
ഏ.
എനിക്ക് വേണ്ടെങ്കിൽ ഞാൻ മീമി കളയട്ടെ?
ആ.
തോട്ടിൽ കൂടെ കളയട്ടെ?
ആ.
വേണ്ടല്ലോ?
വേണം.
ആ, എന്നാ പോവുക.
തട്ടിക്കത്തൊക്കെ.
ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ കുറേ ലെങ്തായിട്ടോ. അപ്പോൾ ഒരു മീൻ വാങ്ങിയതായിരുന്നു, പുഴമീനാണ് കേട്ടോ. ഇതിലെ പോയപ്പോൾ ഒരാളെ വാങ്ങിയതാണ് എമിക്കുട്ടന് പൊരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന് വല്ലാതെ മുള്ളൊന്നുമില്ല, നല്ല കഴമ്പാണ്, നല്ല ടേസ്റ്റാണ്. ഈ മീൻ നല്ലതുമാണ് കഴിക്കുന്നത്. അപ്പോൾ കുട്ടിക്ക് കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് ഒന്ന് വാങ്ങി ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് കരുതുന്നുണ്ട്. അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖം തന്നെ കേട്ടോ. അപ്പോൾ അതാ ഇന്നത്തെ കുക്കിങ്ങിലേക്ക് വരികയാണ്. നമ്മൾ ഇന്ന് നല്ല നാടൻ രീതിയിലുള്ള കറികൾ തന്നെ കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ കുറേ ആൾക്കാർ വിളിച്ചിരുന്നു എന്നെ, നമ്മളെ നമ്പർ എടുത്തിട്ട് ഒന്ന് രണ്ടാൾക്കാർ വിളിച്ചിരുന്നു, നമ്മളെ വീട്ടിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കുക, ഞങ്ങളെ ഇത്താൻ്റെ വീഡിയോയിൽ ഞങ്ങളെ കാണിക്കണം, ഞങ്ങൾ ഇത്താൻ്റെ വീഡിയോയിൽ വരണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ കാസർഗോഡ് നിന്നായിരുന്നു വിളിച്ചിട്ടുള്ളത്. അപ്പോൾ അവർ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അടുത്ത ആഴ്ച വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ വരുമ്പോൾ നമുക്ക് അവരെ കാണാം. ഇത്താക്ക് എന്താ വേണ്ടത് എന്നൊക്കെ ചോദിച്ച് വിളിച്ചിരുന്നു എന്നോട് കേട്ടോ. അപ്പോൾ അതാ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞാനിന്ന് കറുമൂസ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഒരുങ്ങിയിരിക്കണത് കേട്ടോ. കറുമൂസ ഉപ്പേരി, മുരിങ്ങ താളിപ്പ്, ഇങ്ങനെയുള്ള കറികളൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ കറുമൂസ ഞാൻ ചെറുതായിട്ട് നുറുക്കി എടുത്തിട്ടുണ്ട്. നമ്മളെ അനിയത്തിൻ്റെ വീട്ടിലുണ്ടായ കറുമൂസയാണ് കേട്ടോ. കറൂത്താന്നും പറയും, കറുമൂസാന്നും പറയും, നമുക്കിഷ്ടമുള്ളതൊക്കെ പറയാമല്ലേ പച്ചക്കറിക്ക്. ചിലർ എന്താ ഇപ്പോൾ പിന്നെ ഇപ്പം അതിനെന്താ പറയുക, പപ്പായ എന്ന് പറയും അല്ലേ, അത് പാവയ്ക്കാന്നോ, പപ്പായ പപ്പായ എന്നാണ് പറയുക.
അപ്പോൾ അങ്ങനെ പല പേരിൽ ഈ കറൂത്ത എന്ന് പറയുന്ന സാധനം അറിയപ്പെടും. അപ്പോൾ ഞാനിതാ കറുമൂസ നന്നായിട്ട് ചെറുതാക്കി നുറുക്കിയിട്ട് വെറുതെ ഒരു കടുകും കറിവേപ്പിൻ്റെ ഈ പച്ചമുളകൊക്കെ ഇട്ടിട്ട്, ശരിക്കും ഇതിലേക്ക് ഉണക്കമുളകാണ് കേട്ടോ വേണ്ടത്. ഉണക്കമുളക് ഇവിടെ ഇല്ല, തീർന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പച്ചമുളക് എടുക്കുന്നത് കേട്ടോ. ഉണക്കമുളകാവുമ്പോൾ ഈ വറ്റൽമുളക് എന്ന് പറയുന്ന സാധനം ഉണക്കമുളകാവുമ്പോഴാണ് അതിൻ്റെ പ്രത്യേക ഒരു ടേസ്റ്റൊക്കെ വരിക. പക്ഷേ ഈ ഉണക്കമുളകില്ലാത്തത് കൊണ്ട് ഞാൻ പച്ചമുളക് എടുത്തു എന്ന് മാത്രം. എന്നിട്ടിങ്ങനെ കഴുകി വാരിയിടുക, വെള്ളമൊന്നും ഒഴിക്കണ്ട, തട്ടി പൊത്തി വെച്ചിട്ട് അങ്ങോട്ട് അടച്ച് വെച്ചിട്ട് കുറച്ച് ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേന് നമ്മളിപ്പം കറുമൂസ നല്ലപോലെ വെന്ത് കിട്ടും. അപ്പോൾ അതങ്ങനെ അടുപ്പത്ത് കിടന്ന് വെന്തോട്ടെ. ഇപ്പുറത്ത് ഇതാ ഞാൻ മുരിങ്ങ താളിപ്പ് ഉണ്ടാക്കുക കേട്ടോ. മുരിങ്ങ താളിപ്പിന് ഇതാ വലിയ ഉള്ളിയാണ് സവാള എടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളി ഇവിടെ തീർന്നു പോയിരുന്നു. അപ്പം എല്ലാ സാധനങ്ങളും തീർന്നു പോയിട്ടുണ്ട്, ഒക്കെ ഇനി വാങ്ങിച്ചിട്ട് വേണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ഒരു കുഞ്ഞ് ലൈക്ക് തരാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരെ ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്ബാക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ഞാനിടുന്ന ഈ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട്, ഞാനിടുന്ന പുതിയ വീഡിയോ നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങളെ ഫോണിലേക്ക് വരാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷനൊക്കെ അമർത്തണം കേട്ടോ. അപ്പം ഞാനിതാ കുറച്ചധികം മുരിങ്ങ താളിപ്പ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. മുരിങ്ങ താളിപ്പൊക്കെ നല്ലോണം കഴിക്കണം. താളിപ്പ് കഴിക്കണം എന്നല്ല, മുരിങ്ങയില എങ്ങനെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാലും നമ്മളെ ശരീരത്തിന് നല്ലത് തന്നെയാണ്. നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച ശക്തിക്കൊക്കെ ഏറ്റവും നല്ല ഒരു പച്ച ഇലക്കറി തന്നെയാണ് കേട്ടോ മുരിങ്ങ എന്ന് പറയുന്നത്. വിറ്റാമിൻ ഇ ആണ് മുരിങ്ങയിലയിലുള്ളത്. വിറ്റാമിൻ ഇ ധാരാളം അടങ്ങിയിട്ടുള്ള മുരിങ്ങയില നമ്മൾ കുട്ടികൾക്ക് ധാരാളം കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിന്ന് തോരൻ വെക്കാൻ നാളികേരമൊന്നുമില്ല, അതുകൊണ്ട് ഇപ്പോൾ താളിപ്പ് ഉണ്ടാക്കാൻ വിചാരിച്ചു. താളിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് തിളച്ച് വന്നതോടുകൂടി നമ്മുടെ മുരിങ്ങ താളിപ്പ് റെഡിയാവും. അങ്ങനെയാണ്. ഈ ഇപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ചിലവരൊക്കെ പറഞ്ഞു ഈ മുരിങ്ങൻ്റെ ഇല ഡെയിലി കഴിച്ചാൽ പ്രഷർ കുറയും, പ്രഷറുള്ള ആൾക്കാർക്ക് കുറയുമെന്ന്. അപ്പോൾ അത് സത്യമാണ് കേട്ടോ. എനിക്കിതിലിടയ്ക്ക് പനിയൊക്കെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര തളർച്ച തോന്നി. ഞാൻ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ നമ്മളെ കറുമൂസുപ്പേരി ഇങ്ങനെ തട്ടിപ്പൊത്തി വെച്ച് കനലിൽ കടന്ന് ആവി കയറി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടറിൻ്റെ പ്രഷർ നോക്കുമ്പോൾ എനിക്ക് പ്രഷർ 82 ഉള്ളൂ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ഡെയിലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആഴ്ചയിൽ 3-4 ദിവസങ്ങളിൽ ഈ മുരിങ്ങ തോരനായിട്ടും താളിപ്പായിട്ടും പരിപ്പിലിട്ടിട്ടും മുരിങ്ങ ധാരാളം കഴിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എൻ്റെ ശരീരത്തിലുള്ള പ്രഷറും കൂടി പോയേക്കാണ്. അപ്പോൾ 82 മാത്രമേ പ്രഷറുള്ളൂ. അപ്പോൾ ഈ പ്രഷർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കൂടിയാലും കുറഞ്ഞാലും ഒരു സൈലൻറ്റ് കൊലയാളിയാണ് കേട്ടോ ഈ പ്രഷർ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ധാരാളം കഞ്ഞിവെള്ളമൊക്കെ ഉപ്പിട്ടിട്ട് കുടിച്ചാലൊക്കെ മതി, പ്രഷർ കൂടും. അപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞിട്ടുണ്ട് ധാരാളം കഞ്ഞിവെള്ളം ഉപ്പിട്ട് കഴിക്കണം, പ്രഷർ വളരെ കുറവാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതാ ഞാൻ ഈ ആഴ്ചയിലൊരു 4-5 പ്രാവശ്യം കഴിക്കണം മുരിങ്ങയിലപ്പോൾ ആഴ്ചയിൽ 2 പ്രാവശ്യമാക്കിയിട്ട് ചുരുക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ആ ചിക്കൻ കൊണ്ട് ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ഞാൻ. പിന്നെ ചിക്കന് കുറച്ച് ഒരു 5-6 കഷ്ണമേ ഉള്ളൂ, അതുകൊണ്ടൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പാവയ്ക്ക നമ്മുടെ കറുമൂസ തോരനും ഉണ്ടാക്കി, അതുപോലെ തന്നെ മുരിങ്ങ താളിപ്പും ഉണ്ടാക്കി. എമിക്കുട്ടന് പിന്നെ ആ മീൻ പൊരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എമിക്കുട്ടൻ ഇന്ന് പോയിട്ടോ, പിന്നെ ഇന്ന് പോവും കേട്ടോ. എമിക്കുട്ടന് ഇന്ന് വൈകുന്നേരം പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ 3-4 ദിവസമായി വന്നിട്ട് ഇന്ന് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവന് പോയ ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ അതാ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് മസാല പൊടികളൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുകയാണ്. പിന്നെ ഇന്ന് രാവിലെ ചായക്കടി എന്ന് പറയുന്നത് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. കുറച്ച് ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. ബിരിയാണി ഇന്നലത്തെ ബിരിയാണിയായിരുന്നു. അത് ചട്ടിയിലിട്ട് ചൂടാക്കിയിട്ടാണ് ഇന്ന് ചായക്കടി ഞങ്ങൾ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് ബിരിയാണിയാണ് കേട്ടോ. ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ നിന്ന് നമ്മൾ രാവിലെ എടുത്ത പാടെ നമ്മൾ ചൂടാക്കരുത് കേട്ടോ. ഒന്ന് തണുപ്പ് പോയതിന് ശേഷം മാത്രം നമ്മൾ ഫ്രിഡ്ജിലുള്ള സാധനങ്ങൾ എടുത്ത് ചൂടാക്കാൻ പാടുള്ളൂ. നമ്മളൊരു മണിക്കൂർ മുന്നെങ്കിലും പുറത്തേക്ക് എടുത്ത് വെക്കണം. എന്നിട്ട് തണുപ്പ് നന്നായിട്ട് പോയതിന് ശേഷം മാത്രം നമ്മൾ ഭക്ഷണ സാധനങ്ങൾ ചൂടാക്കി കഴിക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇത് ചിക്കൻ കറി വെച്ചിട്ട് അത് ചൂടാക്കിയിട്ട് അപ്പോൾ ചായ കുടിച്ചിട്ടില്ല. രാവിലെ തന്നെ വേഗം മീൻ ഇതിലെ വന്നപ്പോൾ പിന്നെ എന്താ പറയുക, അത് പോയി നന്നാക്കി കൊണ്ടുവരുന്നു. ഇതിലെ രാവിലെ തന്നെ വരും കേട്ടോ. ചില ദിവസം മീൻകാരൻ അങ്ങനെ വരാറില്ല. ഇന്ന് ഒച്ചയൊന്നും ഉണ്ടാക്കാതെ പോവുകയെന്ന്. അപ്പോൾ എന്താ കാക്ക നിങ്ങൾ മിണ്ടാതെ പോകണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എന്നെ മീൻ ഏൽപ്പിച്ചിരുന്നു, പുഴ മീൻ. അപ്പോൾ ഏൽപ്പിച്ചത് കൊണ്ടുവന്ന് കൊടുക്കാൻ വന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ ഒച്ച ഉണ്ടാക്കാതെ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ എമിക്കുട്ടന് വേണ്ടിയിട്ടൊരു മീൻ വാങ്ങിയതാണ് ഞാൻ. പിന്നെ അങ്ങനെയാണ് ഞാനത് വാങ്ങിയത്, അവന് കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇനി അയാളെ നമ്പർ വാങ്ങിയിട്ടുണ്ട്. അയാളെ നമ്പറിൽ വിളിച്ച് പറഞ്ഞാൽ നമുക്ക് നല്ല പുഴമീനൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് റെഡി ആയിട്ട് അതപ്പോൾ ഇത് ചായക്കടി എന്ന് പറയുന്നത് നല്ല ബീഫ് ബിരിയാണിയാണ്. തലേ ദിവസത്തത് ഞാൻ ചൂടാക്കുകയാണ് കേട്ടോ ഇന്ന് ചായക്കിടാൻ. അപ്പോൾ കൂട്ടുകാരെ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനിയും ഞാൻ നല്ല വീഡിയോസുമായി നിങ്ങളെ മുന്നിലേക്ക് വരും. നിങ്ങൾ എന്തായാലും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇന്നലെ ഞാനിട്ട വീഡിയോസൊന്നും ആരും കണ്ടിട്ടില്ല കേട്ടോ, തീരെ വ്യൂസ് കുറവാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ കാണണം, കാണാൻ മറക്കരുത്. എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി ഞാൻ വേറെ വീഡിയോയുമായിട്ടൊക്കെ വരും. അതുവരെ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.